അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ ഇരിക്കണേ, ഇരുന്നുകൊണ്ടാണ് എന്തിനായിട്ട് അടിക്കണേ ഈ കമ്പ്യൂട്ടർ കൊടുക്കാം. ഞാൻ കിടന്ന് വിളിച്ചിട്ട് ആരും കേട്ടൊന്നുമില്ല. ഞാൻ കേട്ട എന്താടാ എന്ന് കേൾക്കുന്ന മുമ്പ് ഓടി ഈ തടിയും കമ്പിയും കൊണ്ട് ഓടി വന്ന് അടിക്കാനായിട്ട് മതിലില്ല അവിടെ.
തിരുവനന്തപുരം മാറനെല്ലൂരിൽ മോഷണശ്രമം തടഞ്ഞ വയോധികയെ കമ്പിപ്പാരയുമായി ആക്രമിക്കാനെത്തുന്ന കള്ളന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഇന്നലെ പുലർച്ചെ മാറനെല്ലൂർ മേലാരിയോട് CSI പള്ളിയുടെ കാണിക്കവഞ്ചി കുത്തിത്തുറക്കുന്നതിനിടെ ബഹളം വെച്ച വയോധികയാണ് കള്ളൻ ആക്രമിക്കാൻ ശ്രമിച്ചത്. വയോധിക തലനാരിഴയ്ക്ക് അടിയേൽക്കാതെ രക്ഷപ്പെട്ടു. 80-കാരിയായ ഡെയ്സിയാണ് കള്ളന്റെ മോഷണശ്രമം പൊളിച്ചത്. പള്ളിയുടെ തൊട്ടടുത്ത് താമസക്കാരിയായ ഡെയ്സി അമ്മുമ്മ കള്ളൻ പാര കൊണ്ട് കുത്തിപ്പൊളിക്കുന്ന ശബ്ദം കേട്ടാണ് പുലർച്ചെ 1:30-ക്ക് ഉറക്കത്തിൽ നിന്നെണീക്കുന്നത്. കള്ളനെ കണ്ട ഉടൻ തന്നെ ഭർത്താവ് പൗലോസുമൊത്ത് വീടിന് പുറത്തിറങ്ങി ആരടാ എന്ന് ഉച്ചത്തിൽ ചോദിക്കുമ്പോൾ കള്ളൻ കമ്പിപ്പാരയുമായി അമ്മുമ്മയുടെ അടുത്തേക്ക് ഓടിയടുത്തു. ഡെയ്സി അമ്മുമ്മ മതിലിനപ്പുറത്തായതുകൊണ്ട് മാത്രം കമ്പിപ്പാര കൊണ്ടുള്ള അടിയിൽ നിന്ന് അമ്മുമ്മ രക്ഷപ്പെട്ടു.
മഴ തൂറ്റപ്പോഴും അടുക്കളയിൽ വന്ന് ഈ മുറിയിൽ പാത്രം വയ്ക്കാൻ വന്ന് പാത്രം വെച്ചിട്ട് തിരിഞ്ഞപ്പോൾ ഒരു അടിയാക്കണം. ഞാൻ വിചാരിച്ച കതവിൽ അടിക്കുകയാണ്, ഒടുക്കാൻ തിരിയണം. ഞാൻ കുറച്ച് നേരം ഉണ്ടാവുന്നു, വീണ്ടും അടിച്ചു. അപ്പോഴും ഒന്നും തിരിഞ്ഞു പിരിഞ്ഞ് നോക്കിയിട്ടൊന്നും കണ്ടുകൂടാ. മൂന്നാമത് വലിച്ചടിച്ച്. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ ഇരിക്കണേ, ഇരുന്നുകൊണ്ടാണ് എന്തിനായിട്ട് അടിക്കണേ ഈ കമ്പ്യൂട്ടർ കൊടുക്കാം. ഞാൻ കിടന്ന് വിളിച്ചിട്ട് ആരും കേട്ടൊന്നുമില്ല. ഞാൻ കേട്ട എന്താടാ എന്ന് കേൾക്കുന്ന മുമ്പ് ഓടി ഈ തടിയും കമ്പിയും കൊണ്ട് ഓടി വന്ന് അടിക്കാനായിട്ട് മതിലില്ല അവിടെ. ഞാൻ പുറത്തോട്ട് തിരിഞ്ഞിട്ട് എന്റെ കാലിയൊന്ന് ഇടിച്ച് വേണ്ട ഇത്രയും മുറിഞ്ഞ്. പിന്നെ ഉടനെ അങ്ങോട്ട് സൈഡ് കൂടി അങ്ങ് പോയി.
തുടർന്ന് നിലവിളിച്ചുകൊണ്ട് ഡെയ്സി നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയായിരുന്നു. പ്രദേശത്തുനിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ റബ്ബർ ഷീറ്റ് കടത്തിയ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച തൊട്ടടുത്ത ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയും കള്ളൻ കുത്തിത്തുറന്ന് മോഷണം നടത്തിയിരുന്നു. അതേസമയം കള്ളനെ മാത്രം പോലീസ് പിടികൂടിയില്ല.
തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഒരു കാണിക്ക വഞ്ചി പൊട്ടിച്ച് എടുത്തുകൊണ്ട് പോയി, പൈസ എടുത്തുകൊണ്ട് പോയി. അതിന് മുമ്പും മാസങ്ങൾക്ക് മുമ്പും അവിടുന്ന് ആ കാണിക്ക വഞ്ചി പൊട്ടിച്ച് അവിടുന്ന് പൈസ എടുത്തുകൊണ്ട് പോയി.
സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി മാറനല്ലൂർ പോലീസ് അറിയിച്ചു. Time V news, Thiruvananthapuram.